ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന് അപ്രതീക്ഷിത സ്വാധീനങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് നടന്ന ഒരു സുപ്രധാന ജ്യോതിഷ മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം നോക്കുന്നത്. സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഗുരുനാഥനായ വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാന്ത്രിക മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്? കർക്കടകം രാശിയിൽ വ്യാഴം അതിന്റെ പൂർണ്ണ ശക്തിയിൽ ഉച്ചനാകുമ്പോൾ ധനവർദ്ധനവ്, തൊഴിൽപരമായ ഉന്നതി, കുടുംബസൗഖ്യം, വിവാഹഭാഗ്യം, സന്താനലബ്ധി, ആരോഗ്യകരമായ ഉന്മേഷം എന്നിവയെല്ലാം പല രാശിക്കാർക്കും അനുഭവത്തിൽ വരും. ഈ രാശിമാറ്റം നിങ്ങളുടെ നക്ഷത്ര ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? പ്രത്യേകിച്ചും മകയിരം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം ഭാഗ്യത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കുമോ? വരാനിരിക്കുന്ന വർഷം നിങ്ങൾക്ക് സുവർണാവസരങ്ങളുടെ കാലഘട്ടമാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ഈ വീഡിയോ മുഴുവനായും കാണുക. ധനം, ഭാഗ്യം, വിദ്യാഭ്യാസം, ദാമ്പത്യം, ആത്മീയത എന്നിവയുടെ എല്ലാം പ്രതീകമായ വ്യാഴം അഥവാ ഗുരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നു. മിഥുനം രാശിയിൽ നിന്നാണ് വ്യാഴം ചന്ദ്രന്റെ ആധിപത്യത്തിലുള്ള കർക്കടകം രാശിയിൽ സംക്രമിക്കപ്പെട്ടത്. അത് അതിന്റെ പരമോന്നത ശക്തിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ശുഭകരമായ ഫലങ്ങളെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും ഈ ഗ്രഹസംക്രമണം. ഈ സുപ്രധാന ഗ്രഹമാറ്റം പ്രത്യേകിച്ച് ഇടവം രാശിയിലും മിഥുനം രാശിയിലും ഉൾപ്പെടുന്ന മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ ഒട്ടനവധി മാറ്റങ്ങൾക്കും അഭിവൃദ്ധിക്കും വഴി തുറക്കും. മകയിരം നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്. സാഹസികവും ഊർജ്ജസ്വലരും ആകാംക്ഷാഭരിതരുമായ മകയിരം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം അവരുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെയും ജീവിതത്തിലെ പുരോഗതിയെയും ഏറെ സ്വാധീനിക്കും. ഈ കാലഘട്ടം മകയിരം നക്ഷത്രക്കാർക്ക് എങ്ങനെ ഭാഗ്യത്തിന്റെയും വിജയത്തിന്റെയും വാതായനങ്ങൾ തുറക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഈ വ്യാഴമാറ്റം മകയിരം നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പരസ്പര ധാരണയും ബഹുമാനവും വർദ്ധിക്കും. ഇത് ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരും. അവിവാഹിതരായ മകയിരം നക്ഷത്രക്കാർക്ക് വിവാഹത്തിനുള്ള അനുകൂലമായ സമയമാണിത്. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. ശുഭകരമായ വിവാഹ മുഹൂർത്തങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകാം. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആഘോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി പങ്കിടാൻ സാധിക്കും. പുതിയ വീട് വാങ്ങാനോ ഗൃഹപ്രവേശനത്തിനോ സാധ്യതയുണ്ട്. നല്ല സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ഈ കാലയളവ് സഹായിക്കും. സാമൂഹികമായ ഇടപെടലുകളിലൂടെ അംഗീകാരം ലഭിക്കാം. വ്യാഴം ധനത്തിന്റെ കാരകനായതുകൊണ്ട് ഈ രാശിമാറ്റം മകയിരം നക്ഷത്രക്കാരുടെ സാമ്പത്തിക നിലയെ വളരെയധികം മെച്ചപ്പെടും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടുകയും നിലവിലുള്ളവ കൂടുതൽ ലാഭകരമാവുകയും ചെയ്യും. ഭാഗ്യത്തിന്റെ പിന്തുണയോടെ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ഭൂമി, ഓഹരി, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. ധനകാര്യ വിദഗ്ധരുടെ ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് കൂടുതൽ പ്രയോജനകരമാകും. നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കടബാധ്യതകൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും ആസൂത്രണവും ഉണ്ടാകും. പുതിയ വീടോ വാഹനമോ മറ്റു വിലയേറിയ ആസക്തികളോ വാങ്ങുന്നതിനും കൈവശം വയ്ക്കുന്നതിനും ഈ സമയം അനുകൂലമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനോ തർക്കങ്ങളില്ലാതെ കൈവശം വയ്ക്കാനോ സാധിക്കും.
സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ വിവേകവും ദീർഘവീക്ഷണവും പ്രകടിപ്പിക്കും. ഭാവിയിലേക്കുള്ള സമ്പാദ്യങ്ങൾ രൂപീകരിക്കാനും സുരക്ഷിതമായ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാനും സാധിക്കും. മകയിരം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് പുതിയ ഉണർവും പുരോഗതിയും ഈ വ്യാഴമാറ്റം നൽകും. ദീർഘകാലമായി ഒരു നല്ല ജോലിക്കായി കാത്തിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ചുള്ള നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിയിൽ സംതൃപ്തി ഇല്ലാത്തവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് മാറാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. ഇത് പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്കും അധികാരങ്ങളിലേക്കും നയിക്കും. ബിസിനസ് ചെയ്യുന്ന മകയിരം നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം വളരെ ലാഭകരമായിരിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. പുതിയ കരാറുകൾ, പങ്കാളിത്തങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ബിസിനസ് വികസിപ്പിക്കാൻ സാധിക്കും. മത്സരങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ് വർദ്ധിക്കും. നിങ്ങളുടെ അതുല്യമായ കഴിവുകൾ പുറത്തെടുക്കാനും അത് തൊഴിൽ മേഖലയിൽ പ്രയോജനപ്പെടുത്താനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. പുതിയ പഠനങ്ങളിലൂടെയും പരിശീലനങ്ങളിലൂടെയും കഴിവുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ഉണ്ടാകാം. വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം മകയിരം നക്ഷത്രക്കാരുടെ ആരോഗ്യത്തിലും മാനസികാവസ്ഥയിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന ചെറിയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ശാരീരികമായ ഊർജം വർദ്ധിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. കൂടുതൽ ശാന്തവും സന്തുഷ്ടവുമായ മാനസികാവസ്ഥ നിലനിൽക്കും. വ്യാഴത്തിന്റെ സ്വാധീനം മാനസികമായ സമാധാനം നൽകാൻ സഹായിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. വ്യായാമം, യോഗ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നത് ആരോഗ്യത്തിനും ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് ഈ സമയം പ്രയോജനകരമാകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വ്യാഴത്തിന്റെ ഈ ശുഭകരമായ സ്വാധീനത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ മകയിരം നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വ്യാഴം ആത്മവിശ്വാസം നൽകുമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ അശ്രദ്ധയിലേക്ക് നയിക്കാം. എല്ലാ കാര്യങ്ങളിലും വിവേകവും ജാഗ്രതയും പാലിക്കുക. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമിതമായി ചെലവഴിക്കുന്ന പ്രവണത ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുക. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം വർദ്ധിപ്പിക്കും. വ്യാഴം കാരുണ്യത്തിന്റെയും ദാനധർമ്മങ്ങളുടെയും ഗ്രഹമാണ്. ആവശ്യമുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും ഈ സമയം ഉപയോഗപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് ഊർജം നൽകും. അറിവ് നൽകുന്നവരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും.
വ്യാഴത്തിന്റെ ഈ അനുകൂലമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം നല്ല ഫലങ്ങൾ കൊണ്ടുവരും. എങ്കിലും ഏതൊരു ഗ്രഹമാറ്റത്തിനും ചിലപ്പോൾ ചില ചെറിയ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാം. ഈ ദോഷങ്ങളെ ലഘൂകരിക്കാനും ഗുണങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില ലളിതമായ പരിഹാരങ്ങൾ നോക്കാം. വ്യാഴപ്രീതി നേടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുക എന്നതാണ്. ഈ ദിവസം രാവിലെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യധികം ഉത്തമമാണ്. ഇത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. വ്യാഴമന്ത്ര ജപം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വ്യാഴത്തിന്റെ പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാനും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. വ്യാഴം കാരുണ്യത്തിന്റെ ഗ്രഹമാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, മഞ്ഞപ്പൂക്കൾ, കടല, മഞ്ഞൾ, പുസ്തകങ്ങൾ എന്നിവ പാവപ്പെട്ടവർക്കോ വിദ്യാർത്ഥികൾക്കോ ദാനം ചെയ്യുന്നത് വളരെ പുണ്യകരമാണ്. ഇത് വ്യാഴത്തിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഗുരുക്കന്മാരെയും കൂടാതെ മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കുകയും അവരുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുക. അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നത് വ്യാഴപ്രീതിക്ക് അത്യുത്തമമാണ്. മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. എന്നാൽ നക്ഷത്രദേവത ചന്ദ്രനാണ്. ചന്ദ്രനും ചൊവ്വയും വ്യാഴത്തിന്റെ സ്വാധീനത്തിൽ വരുന്നതിനാൽ ശിവഭജനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവമന്ത്രങ്ങൾ ജപിക്കുക എന്നിവ മാനസിക സമാധാനത്തിനും ദോഷപരിഹാരങ്ങൾക്കും നല്ലതാണ്. വ്യാഴം ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നു. നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കുകയും പതിവായി വ്യായാമം ചെയ്യുകയും ചെയ്യുക. ഇത് മാനസികവും ശാരീരികവുമായ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. അതുവഴി ഗ്രഹദോഷങ്ങളെ നേരിടാനുള്ള ആന്തരിക ശക്തി വർദ്ധിക്കും. ഈ ലളിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ വ്യാഴത്തിന്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി അനുഭവിക്കാനും ചെറിയ ദോഷങ്ങളെ അതിജീവിക്കാനും സാധിക്കും. നിങ്ങളുടെ ജാതകമനുസരിച്ചുള്ള പ്രത്യേക ദോഷപരിഹാരങ്ങൾക്കായി ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത് മകയിരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, ആത്മീയ കാര്യങ്ങൾ എന്നിവിടങ്ങളിൽ പുതിയ അവസരങ്ങളും ഉയർച്ചകളും പ്രതീക്ഷിക്കാം. ഈ ശുഭകരമായ കാലഘട്ടം പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും നേടാൻ മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.